ഹായ് ഫ്രണ്ട്സ്, ഇത് കാണിക്കുന്നത് Red Shanghai എന്ന് പറഞ്ഞ ലോട്ടസാണ്. Red Shanghai നല്ല സിംഗിൾ പെറ്റലാണ്, നല്ല ഭംഗിയാണ് കാണാൻ. റെഡിനോടടുത്ത ഒരു കളറാണ്. മഴ പെയ്തിട്ട് കുറച്ച് കളർ കുറവുള്ള പോലെ ഉണ്ട്. ഇതുപോലെയാണ് ലോട്ടസ് ഉണ്ടാവുക. കുറച്ചും കൂടി വലിപ്പത്തിലുണ്ടാവും. ഇത് ഫസ്റ്റ് ഫ്ലവറാണ് റീപോർട്ട് ചെയ്ത ശേഷം. കുറേ തവണ തൊട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ റീപോർട്ട് ചെയ്ത് വെച്ചിട്ട് ആദ്യം ഉണ്ടായതാണ്. നിറയെ ഫ്ലവർ പൂക്കും. ഇത് ഇടയ്ക്കിടയ്ക്കായിട്ടാണ് പൂക്കുക ചെയ്യുക. ഒന്ന് ഇങ്ങോട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് റീപോർട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വളം കൊടുക്കുക ചെയ്താൽ പിന്നെയും പൂക്കൾ കിട്ടും. എന്നിട്ട് അതുപോലെ നല്ല ഫ്ലവറാണ്. ഇത് മൊട്ട് തനിയെ തുറന്ന് വിരിഞ്ഞ് വരുമ്പോഴാണ് ഭംഗി കാണാൻ. സിംഗിൾ പെറ്റലായതുകൊണ്ട് തന്നെ നമ്മൾ വിരിയിച്ച് കൊടുക്കുമ്പോൾ ഒരു അത്ര ഭംഗി ഉണ്ടാവില്ല, തനിയെ വിരിയണം. പിന്നെ മൊട്ട് ഇതങ്ങനെ ഉണ്ടാവുക ഇതുപോലെ. ഇത് വെച്ചിട്ട് ഇപ്പോൾ കണ്ടോ കുറച്ചായിട്ടുള്ളൂ, വളരെ കുറച്ച് ഇലകളുള്ളൂ. രണ്ട് മൂന്നാല് ഇല വന്നപ്പോൾ തന്നെ ഫ്ലവർ വന്നു. നല്ല ഭംഗിയാണ് അതിൻ്റെ പെറ്റൽസിൻ്റെ ഇത് അറേഞ്ച്മെൻറ്റൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവും. നല്ല ഉള്ളിലിങ്ങനെ പച്ച സീഡ് പോഡും നല്ല ഡാർക്ക് പിങ്കും ക്രീമൊക്കെ ആയിട്ടുള്ളൊരു കളറായിട്ടുള്ളതും ഒക്കെ ആയിട്ട് പെറ്റൽ അതിൻ്റെ ഇതളുകൾ ഉണ്ടല്ലേ, നല്ല ചന്താണ് കാണാൻ. ഇതിലിപ്പോൾ അധികം ഇലകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി ഫ്ലവറൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പഴയ ഇലയൊക്കെ ഒന്ന് വെട്ടിക്കളയുക. എന്നിട്ട് NPK 19 19 ഒരു സ്പൂണ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. പിന്നെ പിന്നെ ഫ്ലവർ വരും. അല്ലെങ്കിൽ DAP ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അങ്ങനെ ഏതെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. DAPക്ക് വെക്കുമ്പോൾ അര ടീസ്പൂണൊക്കെ വെച്ചാൽ മതി. ഒരുപാട് ഫ്ലവർ അപ്പോൾ കിട്ടും. DAP നന്നായി ഫ്ലവർ വരാനുള്ളതാണ്. DAP വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിർത്താണ്ട് ഫ്ലവർ കിട്ടാറുണ്ട്. നല്ല ഒരു വളമാണത്, രാസവളമാണ് DAP. അതേപോലെ തന്നെ NPK വെച്ചാലും ഫ്ലവർ കിട്ടും ചെയ്യും. അതുപോലെ ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ NPK നല്ലതാണ്. ഇതിൽ തന്നെ ഇപ്പോൾ ഒരു ആമ്പൽ ഉണ്ടായിട്ടുണ്ട്, സീഡ് വീണിട്ടുണ്ടാവുകയാണത്, ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ താമരയ്ക്ക് കേടാണത്. നമ്മൾ താമര ആമ്പലും ഒപ്പം വെക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ആമ്പലിനുണ്ടല്ലോ നിറയെ വേരായിരിക്കും. ആ വേരങ്ങനെ ഇറങ്ങിയിട്ട് ഈ ലോട്ടസ് ചിലപ്പോൾ അങ്ങനെ കേടുവരും. അപ്പോൾ ഒന്ന് അത് പറിച്ച് മാറ്റി, അങ്ങനെയൊക്കെ അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ പറിച്ച് മാറ്റി വെക്കണം. ഏതിലൊന്ന് വെക്കണം നല്ലത്.
ഇതിപ്പോൾ ചാണകപ്പൊടി മാത്രം കൊടുത്തിട്ടാണ് ഇതിങ്ങനെ ഈ ഫ്ലവർ ഉണ്ടായത്. ഇതിൽ രാസവളമൊന്നും കൊടുത്തിട്ടില്ല. ചാണകപ്പൊടി നമ്മൾ വീട്ടിലത്തെ മണ്ണ്, കല്ലില്ലാത്ത മണ്ണ് നോക്കി ഇടണം. ഇടുമ്പോൾ കല്ലുണ്ടാവാൻ പാടില്ല, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. സാധാരണ വീട്ടിലത്തെ മേൽമണ്ണാണ് ഇട്ട് കൊടുക്കാറ്. അടിയിൽ ചാണകപ്പൊടി അങ്ങനെ അത്രേ കൊടുത്തിട്ടുള്ളൂ ഇതിൽ. എന്താ ചിലർ പറയും കറുത്ത വെള്ളമാവുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ വെള്ളം അങ്ങനെ കറുത്ത വെള്ളമാവുകയാണെന്ന് വെച്ചാൽ നമുക്കൊന്ന് അത് കളഞ്ഞിട്ട് വേറെ വെള്ളം നിറച്ച് കൊടുക്കുക. എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഈ വേലിനടിയിലൊക്കെ പച്ച കളറൊക്കെ കെട്ടി നിന്നിട്ടേ വേഗം ചീയുള്ളൂ ഇലകളൊക്കെ. ഓസിട്ട് ഓവർഫ്ലോ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ പച്ചവെള്ളം നല്ല ഡാർക്ക് കളറൊക്കെ പോവും. പിന്നെ അതുപോലെ ഊപ്പയാണ് എല്ലാവരും ഉണ്ടാവാറ്. ഇവിടെ ഊപ്പ ഉണ്ടാവാറുണ്ട് ഇത്ര. ഇതിൽ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കൈ കൊണ്ട് എടുത്ത് മാറ്റിയാൽ മതി. ഒരു വൈകുന്നേരങ്ങളൊക്കെ നമ്മൾ വരുമ്പോൾ എപ്പോഴും ചെക്ക് ചെയ്യാൻ ഉണ്ടോ നോക്കുക. അതുപോലെ ഒച്ചൊക്കെ ഉണ്ടോ നോക്കി തന്നെ നല്ല വൃത്തിയിലിരിക്കും. ഇതിൽ പുഴുവിൻ്റെ ഇവിടെ പുഴു വരാറുണ്ട് മഴയൊക്കെ പെയ്യുന്ന സമയങ്ങളിൽ. ഇത് കാണാനില്ല. ആ പുഴുവൊക്കെയാണ് അധികം വരിക. മഴ പെയ്യുന്ന സമയത്ത് എപ്പോഴും പുഴുക്കളുണ്ടാവും ലോട്ടസിന്. അപ്പോൾ നമ്മളെപ്പോഴും അത് എടുത്ത് അതിനെ കൊല്ലുക വേണം പുഴുവിനെ. അതാണ് ഏറ്റവും നല്ല വഴി, കൊല്ലൽ. എടുക്കുക, കളയുക. അങ്ങനെ ആകുമ്പോൾ കുറേ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ ഇലകൾ പൂക്കളും മുട്ടൊക്കെ കഴിക്കുകയുള്ളൂ പുഴുക്കൾ. മഴ ടൈമിൽ ഉണ്ടാവണ ആകെ ഒരു ഇത് ശല്യം പുഴുവിൻ്റെയാണ്. Red Shanghai നമ്മൾ നല്ല ട്രോപ്പിക്കൽ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മളെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് പൂക്കൾ വരുന്നുണ്ടത്. എപ്പോഴും ഇതിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ റീപോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉടനടി വേഗം ഫ്ലവർ വരും. തീരെ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ DAP NPK വെച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നല്ല വെയിലത്ത് വെക്കണം. നല്ല വെയിലുണ്ടെങ്കിൽ തന്നെ നന്നായി ഫ്ലവർ കിട്ടും. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല ചെടിക്ക് നല്ല ഉഷാറും നല്ല ഗ്രോത്തായിട്ട് നല്ല കളറിലൊക്കെ നിൽക്കും, നല്ല വൃത്തിയിൽ. അതേപോലെ തന്നെ ചിലപ്പോഴൊക്കെ നമുക്ക് ഫസ്റ്റ് വെക്കുന്ന ടൈമിലൊന്നും പൂക്കൾ അധികം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ കിട്ടാറുണ്ട്. ചില ചില വെറൈറ്റീസൊക്കെ അങ്ങനെയാണ്. അത് നമ്മുടെ കാലാവസ്ഥയായിട്ട് ഇണങ്ങുമ്പോഴാണ് അങ്ങനെ. ആദ്യം വയ്ക്കുമ്പോൾ ചിലപ്പോൾ പൂക്കളില്ലെങ്കിലും രണ്ടാമത്തെ പ്രാവശ്യം റീപോർട്ട് ചെയ്ത് വെച്ചാൽ നിറയെ ഫ്ലവർ കിട്ടും. അത് ഏത് ലോട്ടസും കുറേ ലോട്ടസും അങ്ങനെ ഉണ്ട്. ചിലതൊക്കെ നമുക്ക് അങ്ങനെ ആവാറുണ്ട്. ആദ്യമൊക്കെ ഒരു പൂവോ രണ്ട് പൂവോ കിട്ടിച്ചാലും അതൊന്ന് റീപോർട്ട് ചെയ്തിട്ട് പിന്നെയും വെക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ഫ്ലവർ കിട്ടാറുണ്ട്. അതുപോലെ വലുപ്പത്തിലും ഒക്കെ മാറ്റം വരും. ഫസ്റ്റ് ഉണ്ടാവുന്ന ഫ്ലവർ ചെറുതാണെങ്കിൽ പിന്നെ പിന്നെ അത് ഉണ്ടാവുന്നതൊക്കെ വലുതായിട്ട് വരും. ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാരൊക്കെ താമര പഠിക്കുന്നവർക്ക് നല്ല ട്രോപ്പിക്കലാണെന്ന് ചോദിച്ച് തന്നെ മേടിച്ച് വെക്കണം. കാരണം ഫ്ലവർ വന്നില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇടങ്ങേറാവും, അങ്ങനെ മനസ്സിലേക്ക് ഇത് വന്നില്ലല്ലോ വിചാരിക്കും. അപ്പോൾ നല്ല ഫ്ലവർ വരുന്ന വെറൈറ്റി തന്നെ ആദ്യം വെക്കുക, നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടും, ചെടി ഉണ്ടാവും നമുക്ക് മനസ്സിൽ കരുതും. അപ്പോൾ നല്ലത് വെക്കാൻ നോക്കുക. നല്ല വെറൈറ്റീസൊക്കെ വെച്ചാൽ നന്നായി ഫ്ലവറും കിട്ടും.
ഒരുപാട് ഹാർഡ് അതിനൊന്നും വെക്കാതെ നല്ല അത്യാവശ്യം ഫ്ലവർ വരുന്ന വെറൈറ്റീസ് വെക്കുക വെച്ചാൽ നല്ല ഫ്ലവർ കിട്ടും. അല്ലെങ്കിൽ എന്താ ഇതിൽ മാത്രം ഫ്ലവർ വന്നില്ലല്ലോ വന്നില്ലല്ലോ നമുക്ക് വിചാരിക്കുകയുള്ളൂ. അപ്പോൾ നല്ലപോലെ പൂക്കൾ വരുന്നില്ലേന്ന് ചോദിച്ചിട്ടും അതുപോലെ അതിനെപ്പറ്റി അറിഞ്ഞിട്ടൊക്കെ വെക്കുക നല്ലതായിരിക്കും. അപ്പോൾ നല്ല ഫ്ലവറും കിട്ടും നല്ല നല്ല വെറൈറ്റീസ് വെച്ചാൽ. അരികിൽ വെക്കുക ചെയ്യരുത് താമര. അതായത് ഈ വീടിന്റെയൊക്കെ അരികിൽ അവിടെ വെയിൽ കിട്ടുന്നുണ്ട് ബട്ട് അങ്ങനെ വെക്കരുത്. തുറസായ സ്ഥലത്ത് തന്നെ വെക്കണം. നല്ല കാറ്റും വെളിച്ചം വെയിലൊക്കെ വേണം. മഴയൊക്കെ കൊള്ളുമ്പോൾ നന്നായിട്ടുണ്ടാവും. ലോട്ടസിന്റെ ട്യൂബർ നടുന്ന വിധവും അതുപോലെ റീപോർട്ട് ചെയ്യുന്ന വിധമൊക്കെയുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ വെച്ചാൽ നല്ല നോക്കി ചെയ്യാനൊക്കെ പറ്റും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.